സൂര്യൻ ഉദിക്കുന്നുണ്ട് എല്ലായിടങ്ങളിലും. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള ചില വീടുകളുണ്ട്. പുലരിയുടെ പ്രതീക്ഷകൾ ഇവർക്കന്യമാണ്. ഇവിടങ്ങളിൽ നേരം വെളുക്കുന്നത് വേദനയുടെ ഞരക്കങ്ങളിലാണ്, മുറിവുകളുടെ മൂളക്കങ്ങളിലാണ്. നമ്മുടെയെല്ലാം കുഞ്ഞുമക്കൾ നമ്മുടെ ജീവിതത്തിന് നൽകുന്നത് എണ്ണിയാലൊടുങ്ങാത്ത പ്രതീക്ഷകളാണ്. ദാമ്പത്യ ജീവിതത്തിൻ്റെ ആകാശങ്ങളിൽ ഓരോ കുഞ്ഞും ഓരോ നക്ഷത്രമാണ്. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള ഈ വീടുകളിലുണ്ട് ചില കുട്ടികൾ. പിറന്നതിന് പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്കു ശേഷവും സ്വന്തമായി ഒന്നനങ്ങാൻ കഴിയാതെ, എഴുന്നേറ്റു നിൽക്കാൻ കഴിയാതെ, ഒരു പുഞ്ചിരി പോലും നൽകാൻ കഴിയാതെ കിടക്കുന്ന കുഞ്ഞുങ്ങൾ. ഉമ്മ എന്ന് അല്ലെങ്കിൽ അമ്മേ എന്നൊരു വിളി പോലും ഇതുവരെ കേട്ടിട്ടില്ലാത്ത അമ്മമാർ. ഈ അമ്മയെ നോക്കൂ, കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി ഒരു കല്യാണത്തിന് പോയിട്ടില്ല, ഒരു ഉത്സവം കണ്ടിട്ടില്ല, ഒരു കടയിൽ കയറിയിട്ടില്ല. സ്വന്തം കൂട്ടുകാരി മരിച്ചപ്പോൾ ഒരു നോക്ക് കാണാൻ പോലും പോയില്ല, പോകാൻ കഴിഞ്ഞില്ല. ഈ കുഞ്ഞിനെ വിട്ട് ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിയില്ല. എങ്ങനെ കഴിയും? വളഞ്ഞുകൂടിയ ശരീരം, എല്ലും തോലും മാത്രം, വായിൽ നിന്നൊലിച്ചിറങ്ങുന്ന കൊഴുത്ത ദ്രാവകം, അടുത്തു ചെല്ലുന്നവരെ മാന്തും കടിക്കും. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഒന്ന് നെടുവീർപ്പിട്ട് കടന്നുപോകും. പക്ഷേ ചില വീടുകളിൽ ഈ വാക്കുകളാണ് ജീവിതം. ഇരുപത് വർഷം, മുപ്പത് വർഷം, അതിലേറെയും. ഒരു കുഞ്ഞ് ഇങ്ങനെ പിറക്കുമ്പോൾ കുഞ്ഞ് മാത്രമല്ല ബന്ധിക്കപ്പെടുന്നത്, ആ വീട് മുഴുവൻ അനിശ്ചിതത്വത്തിൻ്റെ നങ്കൂരങ്ങളിൽ എന്നേക്കുമായി തളക്കപ്പെടുകയാണ്. ഈ ദുരിതത്തിൻ്റെ കേന്ദ്രബിന്ദു പലപ്പോഴും നൊന്തുപെറ്റ അമ്മയാണ്. ആദ്യമെല്ലാം ആളുകൾ വരും, ബന്ധുക്കൾ, അയൽക്കാർ, കൂട്ടുകാർ. പിന്നെ പതിയെ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലേക്ക് ചുരുങ്ങും. ബാക്കിയാകുന്നത് പുറം ലോകമറിയാത്ത നരകം. അകം വെന്തുകൊണ്ട് ഉരുകിയൊലിക്കുന്ന ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മൾ കാണുന്നില്ലെന്ന് മാത്രം. ആധുനിക വൈദ്യശാസ്ത്രം പോലും ഈ കുട്ടികൾക്ക് മുന്നിൽ നിസ്സഹായരാണ്. മായാജാലങ്ങൾ കൊണ്ട് ഈ കുട്ടികളെ സുഖപ്പെടുത്താൻ ആർക്കും കഴിയില്ലായിരിക്കാം. പക്ഷേ ചെയ്യാനാവാത്തതു മാത്രമല്ല ലോകം, ചെയ്യാനാവുന്ന ചിലതുമുണ്ട്. ആ കുടിലുകളിലെ പട്ടിണി നമുക്ക് മാറ്റാം. മരുന്ന് തീർന്ന് കരയുന്ന ഹൃദയങ്ങളിലേക്ക് കുളിർമഴ പെയ്യിക്കാം. ഒറ്റപ്പെടലിൻ്റെ ഇരുട്ടിൽ വെളിച്ചമാകാം. ഓട്ടിസം, സെറിബ്രൽ പാൾസി ബാധിച്ച കുഞ്ഞുങ്ങളുള്ള ആയിരം കുടുംബങ്ങളെ I C F സഹകരണത്തോടെ കേരള മുസ്ലിം ജമാഅത്ത് ഏറ്റെടുക്കുകയാണ്. ഈ കാരുണ്യ ദൗത്യത്തിൽ നമുക്ക് കൈകോർക്കാം. മനുഷ്യർക്കൊപ്പം നിൽക്കുന്നതിൻ്റെ മഹത്വം, വേദനയിൽ പുളയുന്നവൻ്റെ കൈപിടിക്കുന്നതിലെ സഹാനുഭൂതി, ഈ ലോകത്ത് നമ്മൾ ഒറ്റക്കല്ല എന്ന തിരിച്ചറിവ്, ഇവയാണല്ലോ ജീവിതത്തിനർത്ഥം നൽകുന്നത്.